ഇനി റെക്കോർഡുകളെല്ലാം പഴങ്കഥ, എല്ലാം രജനീകാന്ത് സ്വന്തമാക്കി മക്കളെ. ഇതാണ് ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. നായകൻ രജനീകാന്ത് ആയാൽ സിനിമ പിന്നെ വേറെ ലെവൽ തന്നെ. ഇത് ആരാധകർക്ക് ആഘോഷിക്കാനുള്ള സമയം തന്നെ. ഒരേ ദിവസം തിയേറ്ററുകളിലെത്തുന്ന കൂലിയും വാറും തമ്മിലാണ് ഇപ്പോൾ മത്സരം നടക്കുന്നത്. ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയവും. മൂന്ന് സൂപ്പർ താരങ്ങൾ പ്രധാന കഥാപാത്രങ്ങളിലെത്തുന്ന ഈ സിനിമകൾക്ക് മേൽ വലിയ പ്രതീക്ഷ തന്നെയാണ് സിനിമാ പ്രേക്ഷകർക്കുമുള്ളത്. നമുക്കറിയാം, കൂലി എന്ന ചിത്രം ഇന്ത്യൻ സിനിമയിൽ തന്നെ ഈ വർഷത്തെ ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷനാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. റിപ്പോർട്ടുകളനുസരിച്ച് കൂലി അഡ്വാൻസ് ബുക്കിംഗിലൂടെ നേടിയിരിക്കുന്ന ആദ്യ ദിന കളക്ഷൻ എൺപത് കോടി പിന്നിട്ടിട്ടുണ്ട്. രാം ചരൺ ചിത്രം ഗെയിം ചേഞ്ചറിനെ മറികടന്നാണ് രജനിയുടെ തേരോട്ടം. എൺപത് കോടിയായിരുന്നു ഗെയിം ചേഞ്ചറിന്റെ ഓപ്പണിംഗ് കളക്ഷൻ. എന്നാൽ അത് തൂക്കിയിരിക്കുകയാണ് രജനീകാന്തിന്റെ കൂലി. രണ്ടാം സ്ഥാനത്ത് മലയാള ചിത്രം എമ്പുരാനായിരുന്നു. അതും കൂലി നൈസായിട്ടിങ്ങെടുത്തു. അറുപത്തിയേഴ് കോടിയായിരുന്നു എമ്പുരാൻ നേടിയ ആദ്യ ദിന കളക്ഷൻ. കൂലി അഡ്വാൻസ് ബുക്കിംഗിലൂടെ ഇന്ത്യയിൽ നിന്ന് ഇതുവരെ നേടിയിരിക്കുന്നത് മുപ്പത്തഞ്ച് കോടിയിലധികമാണ്. വിദേശത്തു നിന്ന് നാൽപ്പത്തഞ്ച് കോടിയിലധികവും. നാളത്തെ ദിനം പിന്നിടുമ്പോഴേക്കും ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ് കോടിയിലധികവും സ്വന്തമാക്കുമെന്ന് തന്നെയാണ് ആരാധകരും ഉറപ്പിച്ചു പറയുന്നത്. അതേസമയം ആദ്യവാരത്തിലെ ചിത്രത്തിന്റെ ആഗോള അഡ്വാൻസ് ബുക്കിംഗ് ഇതിനകം നൂറ് കോടി പിന്നിട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളും കണക്കുകളും പറയുന്നു. ഇതും ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന സംഖ്യ തന്നെയാണ്. എക്കാലത്തെയും ഉയർന്ന കളക്ഷനുകളിൽ ഒന്നുകൂടിയാണ് കൂലി എന്ന ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ പോക്കുപോയാൽ ഉറപ്പാണ് ആയിരം കോടി ഒരാഴ്ച തികയും മുമ്പേ ചിത്രം സ്വന്തമാക്കുമെന്ന്. അതേസമയം നാളെ റിലീസിനെത്തുന്ന മറ്റൊരു ചിത്രമാണ് war two. റിലീസിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ അഡ്വാൻസ് ബുക്കിംഗിൽ സിനിമ കിതയ്ക്കുകയാണെന്നാണ് കണക്കുകൾ. നിലവിൽ പതിനേഴ് കോടി മാത്രമാണ് വാർ ടുവിന് അഡ്വാൻസ് ബുക്കിംഗിൽ നേട്ടം കൊയ്യാൻ സാധിച്ചത്. ഇതുവരെ മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഇരുപത്തിരണ്ട് ടിക്കറ്റുകളാണ് സിനിമ വിറ്റഴിച്ചിരിക്കുന്നത്. നോർത്തിൽ കൂലിയേക്കാൾ ബുക്കിംഗ് സിനിമയ്ക്ക് നേടാൻ സാധിക്കുന്നുണ്ടെങ്കിലും മറ്റു മാർക്കറ്റുകളിൽ സിനിമയ്ക്ക് കാര്യമായ ചലനമുണ്ടാക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പ്രമുഖർ പറയുന്നത്. ആദ്യ ദിനം ചിത്രം മുപ്പത് മുതൽ മുപ്പത്തഞ്ച് കോടി വരെ കളക്ഷൻ സ്വന്തമാക്കുമെന്ന് റിപ്പോർട്ടുകളും കണക്കുകളും സൂചിപ്പിച്ചിരുന്നു. അതേസമയം ചിത്രത്തിന്റേതായി പുറത്തുവരുന്ന പ്രീ റിലീസ് റിപ്പോർട്ടുകളെല്ലാം മികച്ചതാണ്. അതേസമയം രണ്ടാം ദിനം മുതൽ വാർ ടുവിന് കൂലിക്ക് മുകളിൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുമോ എന്ന സൂചനകൾ ചിലർ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഇന്ത്യൻ സിനിമാ പ്രേമികൾ ഇന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ട് ചിത്രങ്ങളാണ് കൂലിയും വാറും. ആരാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബോക്സ് ഓഫീസിൽ ഹിറ്റടിക്കാൻ പോകുന്നത് എന്ന കണക്കുകൂട്ടലിൽ തന്നെയാണ് സിനിമാ ലോകം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.